നമസ്കാരം. നമ്മളിന്നിപ്പോൾ എത്തിയിരിക്കുന്നത് ശബരി കോവൈ ഇഡലി എന്ന് പറയുന്ന ഒരു ഇഡലിക്കടയിലാണ്. ഞങ്ങൾ ട്രൈ ചെയ്തത് ഗീ പൊടി ഇഡലിയാണ്. ഞങ്ങൾ കഴിച്ചത് പാലക്കാടിന് തന്നെ ഒരു സ്പെഷ്യൽ രാമശ്ശേരി ഇഡലി പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. എന്നാൽ ഇവരുടെ ഒരു സ്പെഷ്യൽ പൊടിയും നെയ്യും ഒക്കെ ഈ ഇഡലിയുടെ മുകളിൽ തൂകിയാണ് നമുക്ക് തരുന്നത്. രണ്ടു തരം ചട്നിയുണ്ട്, ഒരു സാമ്പാറുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഡലിയുടെ മുകളിലെ പൊടിയും അതേപോലെ തന്നെ അവരുടെ രണ്ടു തരം ചട്നിയും സാമ്പാറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴത്തേനും നല്ല രസമാണ്. കാരണം നല്ല ഫീലും നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ നമുക്ക് ഏഹ് തമിഴ്നാട് സ്റ്റൈൽ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റുന്ന ഒരു കട കൂടിയാണ്. സെൽഫ് സർവീസ് ആണ്. വില നിലവാരമൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ടോക്കൺ എടുക്കുക, നമുക്ക് വേണ്ട ഫുഡ് നമ്മൾ മേടിക്കുക. അത് തിരുനക്കര അമ്പലത്തിന്റെ ഇടതുവശത്തായിട്ടാണ് ഈ കട. പാലക്കാടൻ രാമശ്ശേരി ഇഡലി തിരക്കി നമ്മൾ ദൂരദേശത്തേക്ക് എങ്ങും പോകണ്ട, നമ്മുടെ കോട്ടയത്ത് തന്നെ കിട്ടുന്നതാണ്.
സ്ഥിതി ചെയ്യുന്നത്.
രാമശ്ശേരി ഇഡലി ഇഷ്ടപ്പെടുന്നവർക്കും അതേപോലെ തന്നെ പ്യൂർ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ഈ ഒരു ഹോട്ടൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഭക്ഷണത്തിന് നല്ല ക്വാളിറ്റി ഉണ്ട്. കഴിച്ചത് നല്ല രുചികരമായിട്ടുള്ള ഫുഡായിരുന്നു. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്, പക്ഷെ നല്ല ഫുഡ് സെർവ് ചെയ്യുന്നുണ്ട് ഇവര്.